സസ്പെൻഡ് ചെയ്യാനുള്ള കോൺഗ്രസ് തീരുമാനം രാഹുലിനുള്ള കെണിയാണെന്ന് മന്ത്രി സജി ചെറിയാൻ. നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരമാണ് രാഹുലിന് നഷ്ടമായത്. സണ്ണി ജോസഫിന്റെ കുശാഗ്ര ബുദ്ധിയാണത്. മുകേഷിനേക്കാൾ കാഠിന്യം കൂടിയ ധാർമ്മിക പ്രശ്നമാണ് രാഹുലിന്റേതെന്നും സജി ചെറിയാൻ പറഞ്ഞു.
അയാളൊരു ബുദ്ധിയുള്ള രാഷ്ട്രീയക്കാരാണെങ്കിൽ ഇപ്പോൾ രാജിവെച്ച് എന്താ അയാൾ ചെയ്യേണ്ടത്? അയാളുടെ നിരപരാധിത്വം തെളിയിക്കണം. അപ്പോൾ അയാളുടെ ഗ്രേസ് കൂടും. അയാളെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കോൺഗ്രസ്സുകാരാണ്. ഇയാൾ രാജിവെക്കാൻ പാടില്ല. അതിൻ്റെ ഭാഗമായിട്ട് അയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഒരു ഭാഗത്തോടെ അയാൾ രാജിവെക്കണമെന്ന് പറയുന്നു. അയാളെ കൈകാര്യം ചെയ്യാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആ വെട്ടിൽ അയാൾ വീണിരിക്കുകയാണ്. ബോധപൂർവം ബുദ്ധിപരമായി സണ്ണി ജോസഫിൻ്റെ ഭയങ്കരമായ ക്രൂക്കഡ് ബുദ്ധിയാണ്. അത് സസ്പെൻഷൻ, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നത് നാളെ തിരിച്ചെടുത്ത പ്രശ്നം തീർന്നോ? ഇത് ധാർമ്മികമായ പ്രശ്നമായതുകൊണ്ട് അയാൾ അയാളുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരം നഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞല്ലോ, മുകേഷിൻ്റെ ഭാഗത്താണ്, ആരുടെ ഭാഗത്താണ്, അതിനൊരു അളവുകോലുണ്ട്. ഒരാളിനെ പറ്റി ഇപ്പോൾ കോൺഗ്രസ് എം എൽ എമാരെ പറ്റി പറഞ്ഞിട്ടില്ലേ, നാളെ ആരെ പറ്റിയും പറയാം. അതിനൊരു അളവുകോലുണ്ട്. പക്ഷേ ഇത് അതങ്ങനല്ല, ഇത് കുറച്ചുകൂടി കഠിനമായ ഒരു അളവാണ്. ഇച്ചിരി പിന്നെ അളവ് കൂടിപ്പോയി. അപ്പോൾ കൂടിക്കഴിഞ്ഞാൽ ചെയ്യേണ്ടത് എന്താ? ഈ ഈ പരുക്കിൽ നിന്ന് എത്രയും വേഗം രക്ഷപ്പെടാൻ അദ്ദേഹം ചെയ്യേണ്ടത് എന്താ? സ്വയം രാജിവെച്ചിട്ട് മാറിയിട്ട് നിരപരാധിത്വം തെളിയിക്കുക.